മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായികയാണ് rimi tomy. ഇപ്പോഴിതാ ആദ്യമായി തന്റെ വർക്കൗട്ട് ഡയറ്റിംഗ് രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. 2018 മുതലാണ് ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനുമൊക്കെ തുടങ്ങിയതെന്നും അതിപ്പോൾ ശീലമായെന്നും താരം പറയുന്നു. എന്നാൽ ഫാഷന് വേണ്ടി കുറച്ചതല്ല തടിയെന്നും തന്റെ ആരോഗ്യത്തിന് വേണ്ടിയും ആത്മവിശ്വാസം കൂടുന്നതിനു വേണ്ടിയും ചെയ്തതാണെന്നും rimi പറയുന്നു. അതേസമയം ദിവസവും 3 മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യാറുണ്ട് rimi. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും ഉണ്ടാകാറുണ്ടെന്നും പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നും നടി വ്യക്തമാക്കി. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കാറുണ്ട്. എന്നാൽ നിലവിൽ തനിക്കുണ്ടായ അവസ്ഥ ജിമ്മിൽ വെച്ച് പറ്റിയതല്ല എന്നും rimi tomy പറയുന്നു. ആരോഗ്യമുണ്ടെന്ന കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു. വീട്ടിൽ മമ്മിയെ പോലും എടുത്തു പൊക്കും. കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈ കൊണ്ടെടുത്തു വെക്കും. കൂടെ വർക്ക് ചെയ്യുന്ന 2 മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ ബ്രാൻഡിയെയും ശാശങ്കിയെയും എടുത്തുപൊക്കി. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് ഞാൻ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിലായിരുന്നു. എടുത്തുപൊക്കിയപ്പോൾ കഴുത്തുളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് ഞാൻ വർക്കൗട്ട് ചെയ്തെന്നും rimi tomy കൂട്ടിച്ചേർത്തു.